ഹായ് ഗായ്സ്, അസ്സലാമലൈക്കും. എൻ്റെ പേര് നുഹാത്തിമണ്. ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തിന് ഒരു flower vase ഉണ്ടാക്കാനാട്ടോ പോകണത്. ഇതേപോലെ എന്താ ഞാൻ ഉണ്ടാക്കിയതാട്ടോ വർക്ക് എക്സ്പീരിയൻസിന്. അതിന് വേണ്ടിയത് നമുക്ക് സീസേഴ്സും ഗ്ലൂവും പേപ്പർ ഗ്ലാസും റെഡ് കളറ് കളർ പേപ്പറും പിന്നെ ഗ്രീൻ കളറ് കളർ പേപ്പറും പിന്നെ ഒരു എന്താണ് ഇതാണ് കേട്ടോ, ഇതാണ്
എന്താ
കാർഡ്ബോർഡ്. അത് കാർഡ്ബോർഡ് ഞാൻ കാർഡ്ബോർഡ് മൊത്തം ഇതൊക്കെ പറിച്ചെടുത്ത ഈ സാധനമൊക്കെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഗ്ലൂ ആക്കിയാണ്ട് ഇവിടെ കുറച്ച് ഗ്ലൂ ആക്കിയാണ്ട് ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഗ്രീൻ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ചുരുട്ടിയ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതാക്കിയില്ലേനോ കാർഡ്ബോർഡ് ഇങ്ങനെ കാർഡ്ബോർഡിൻ്റെ കാർഡ്ബോർഡ് എടുത്തിട്ട് പേപ്പർ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ റൗണ്ട് ഷേപ്പിലാക്കുക. എന്നിട്ട് നമ്മൾ ഗ്രീൻ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കാർഡ്ബോർഡ് ഇപ്പോൾ റൗണ്ട് ഷേപ്പിലാക്കിയില്ല, അതേപോലെ ഇങ്ങനെ ഗ്രീൻ പേപ്പർ ഇങ്ങനെ ഒട്ടിക്കുക. ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് ഞപ്പ പറഞ്ഞുതരേ. ഇനി നമ്മൾ ഗ്രീൻ പേപ്പർ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് പേപ്പർ ഗ്ലാസ്സിന് കുറച്ച് പശാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. നല്ലോണം നിന്നോട്ടെ ഇവിടെ. എന്നിട്ട് നമ്മൾ ഓക്കെ നമ്മൾ റൗണ്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെ ഡെക്കറേഷൻ വർക്കുകൾ ചെയ്യാണ്ട് ഇനി ഈ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അതിൻ്റെ ഫ്ലവറായിട്ട് ഉണ്ടാക്കാണ്ട് ഇതേപോലത്തെ നാല് സ്റ്റിക്കൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇത് ഉണ്ടാക്കുകയാണ് ഇനി നമുക്ക് പണി. ഇതേപോലെ സ്ക്വയറിൽ വെട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നല്ല കറക്റ്റിൽ ഇതിങ്ങനെ വെ ചതുരത്തിൽ ഇങ്ങനെ ഇങ്ങനെ മടുക്കുക കേട്ടോ. ഇങ്ങനെ എന്നിട്ട് നമ്മൾ ഇങ്ങനെ മടുക്കുക. ഇനി ഇത് ഇങ്ങനെ മടിക്കുക. എന്നിട്ട് സീസർ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെട്ടണം. ഇനി നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ വെട്ടേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ വെട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പശ പശ.
ഇതന്നേരം നമുക്ക് പൂവ് കാണിച്ചു തരാം.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ പൂവ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ഇത് സ്റ്റിക്കാട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. ഇങ്ങനെ എന്താണ് ഇങ്ങനെ ചുരുട്ടി ആക്കിയാണ്ട് അക്കത്ത് കുറച്ച് പശാക്കിയാണ് ഇങ്ങനെ ഒട്ടിക്കുക. അപ്പോൾ ഒരു സ്റ്റിക്കായി കിട്ടും. സ്റ്റിക്ക് നാലെണ്ണമാണ് കേട്ടോ വേണ്ടിയത്. ഞാൻ നാലെണ്ണമാണ് എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒരു മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഒന്നും കൂടി ഉണ്ടാക്കാനുണ്ട്, ഒരു സ്റ്റിക്കും കൂടി ഉണ്ടാക്കാനുള്ളൂ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ പൂവാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ പ്ലീസ്. ഇതിൻ്റെ ഇതിൻ്റെത് ഇതിൻ്റെ അനിയൻ്റെതുമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇത് രണ്ടും ഞാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ചെൻ്റെ ഉമ്മച്ചി ആക്കി തന്നതാണ്. Bye bye, see you.